കോവിഡ് വാക്സിൻ എടുത്ത ആളുകളൊക്കെ ഇന്ന് വലിയൊരു ആശങ്കയിലാണ്. അതായത് കോവിഷീൽഡ് ഇടയ്ക്ക് വെളിപ്പെടുത്തിയിരുന്നു അവരുടെ മെഡിസിൻ വന്നിട്ട് പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന് അവർ വെളിപ്പെടുത്തിയതിനെ തുടർന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ട് വാക്സിൻ എടുത്തിട്ടുള്ളത് കോവിഷീൽഡ് ആൻഡ് കോവാക്സിൻ ആണ്. അപ്പോൾ കോവിഷീൽഡ് എടുത്ത ആളുകളിലൊക്കെ ഇത് വലിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കോവാക്സിൻ എടുത്ത ആളുകളിൽ ചെറിയൊരു സമാധാനം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എടുത്തിട്ടുള്ളത് കോവാക്സിനാണ്, പ്രശ്നം കിടക്കുന്നത് കോവിഷീൽഡിലാണ്, അതുകൊണ്ട് കോവാക്സിൻ എടുത്തവർക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇപ്പോൾ പുതിയൊരു പഠന റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അതായത് കോവാക്സിൻ എടുത്ത ആളുകളിലും ഗുരുതരമായിട്ടുള്ള പാർശ്വഫലങ്ങൾ കണ്ടെത്തിയതായിട്ടാണ് പുതിയ പഠന റിപ്പോർട്ട്. അതായത് ബനാറസ് ഹിന്ദു സർവകലാശാലയിലുള്ള ഗവേഷകർ നടത്തിയിട്ടുള്ള പുതിയൊരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഇത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് ഇന്റർനാഷണൽ മെഡിസിൻ ജേണലായിട്ടുള്ള സ്പ്രിംഗർ നേച്ചറിൽ ഇത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തി ആറോളം വരുന്ന കോവിഡ് വാക്സിൻ എടുത്ത ആളുകളിലാണ് ഈ ഒരു ഗവേഷണം നടത്തിയിട്ടുള്ളതിൽ അറുന്നൂറ്റി മുപ്പത്തഞ്ചോളം കൗമാരപ്രായക്കാരും അതുപോലെ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നോളം മുതിർന്ന ആളുകളും ഉൾപ്പെടുന്ന ഒരു കോവിഡ് വാക്സിൻ എടുത്ത ആളുകളിലാണ് ഈ ഒരു ഗവേഷണം നടത്തിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ എല്ലാവർക്കും കോമൺ ആയിട്ട് ചില പ്രശ്നങ്ങൾ കണ്ടെത്തിയതാണ് ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതായത് ഈ അമ്പത് ശതമാനം ആളുകളിലും ഈ ശ്വാസനാളത്തിന്റെ മുകളിൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഗുരുതരമായിട്ട് ഉള്ള ചില പ്രശ്നങ്ങൾ, അതായത് സ്ട്രോക്ക് പോലത്തുള്ള പ്രശ്നങ്ങൾ, നാഡീസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നേത്ര രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പല ആളുകളിലും കോമൺ ആയിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ കോവിഡ് കോവാക്സിൻ എടുത്ത ഒരു വർഷത്തിനുള്ളിൽ ഇത്ര ആളുകളിലും കോമൺ ആയിട്ട് ഈ ഒരു രോഗം വന്നിട്ടുള്ളതിന്റെ പാർശ്വഫലം തന്നെയാണെന്ന് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം കോവിഷീൽഡ് തൊട്ടടുത്ത് തൊട്ട് മുമ്പ് ഉൽപാദകരായിട്ടുള്ള ആസ്ട്രസെനേക്ക യു കെ കോടതിയിൽ സമ്മതിച്ചാണ്. അവിടെ കോവിഷീൽഡ് എടുത്ത ആളുകളിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവർ കോടതിയെ സമീപിച്ച് അവസാനം കോടതിയിൽ ആസ്ട്രസെനേക്ക ഇത് വാക്കുമൂലം കൊടുക്കുകയായിരുന്നു. അവർ സമ്മതിക്കായിരുന്നു, വെളിപ്പെടുത്തായിരുന്നു അവരുടെ മെഡിസിന് പാർശ്വഫലങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ് അവർ സമ്മതിച്ചു. ലോകമെമ്പാടുമുള്ള വിപണിയിൽ നിന്ന് കോവിഷീൽഡ് അവർ പിൻവലിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അത് വലിയൊരു ആശങ്ക ഉണ്ടായിരിക്കുന്ന സമയത്താണ് കോവാക്സിനെ പറ്റിയിട്ട് ഇപ്പോൾ ഇന്ത്യൻ ഇന്ത്യയിൽ ഇത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ഭാരത് ബയോമെട്രിക് ആണ് ഇപ്പൊ ഈ ഒരു കോവാക്സിൻ നിർമ്മിച്ച നിർമ്മാണ കമ്പനി. അപ്പൊ അവരിപ്പോ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ പഠനം നടത്തിയിട്ടുള്ള ആളുകളുടെ മുൻകാല രോഗങ്ങളെക്കുറിച്ചും വിശകലനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇതിപ്പോ ഏറ്റവും വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ വാക്സിൻ എടുത്ത് നമുക്ക് കയ്യിൽ കിട്ടിയ പേപ്പറിൽ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രിയുടെ പടം കോവിഷീൽഡുകാരുടെ പേപ്പറിൽ നിന്നൊക്കെ അപ്രത്യക്ഷമായതുപോലെ തന്നെ ഇനിയിപ്പോ കോവാക്സിൻ എടുത്ത ആളുകളിൽ നിന്നും പ്രധാനമന്ത്രിയുടെ പടം അപ്രത്യക്ഷമാവും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല.